സോ ഗൈസ്, അപ്പോൾ പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഇന്നാണെങ്കിൽ സോളോ വേഴ്സസ് സ്ക്വാഡ് കളിക്കുന്നതായിരിക്കും ഗൈസ് നിങ്ങൾ വിചാരിക്കുന്നത്. എന്നും അതല്ലേ ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇന്ന് മാറ്റി പിടിച്ചേക്കാണ്, സോളോ വേഴ്സസ് സോളോ തന്നെ കളിക്കാൻ തീരുമാനിച്ചു ഗൈസ്. പിന്നെ അങ്ങനെ പറയുവാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് നമ്മൾ ചാവുന്ന ഗൈസ് സോളോ വേഴ്സസ് സ്ക്വാഡിൽ. അപ്പോൾ നമ്മളാണെങ്കിൽ ഇന്ന് എന്തിനായാലും പോയി അടിച്ചിരിക്കും ഗൈസ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്, പറഞ്ഞില്ലെന്ന് വേണ്ട. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ അടിച്ചൊന്ന് സെറ്റാക്കി വരിക ഗൈസ്. പിന്നെ ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ലോങ് വീഡിയോസ് ഒക്കെ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എല്ലാവരും കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മളാണെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് സ്കാറും എം പി ഫോർട്ടിയും കൊണ്ടങ്ങ് വന്നേക്കുവാണ് ഗൈസ്. അപ്പോൾ ഈ മാച്ചിലൊരു പ്രത്യേകത ഉണ്ട് ഗൈസ്, സ്കാറിട്ട് ഫസ്റ്റ് കളിയാണ്. അപ്പോൾ ഈ സ്കാറിട്ട് ഗൈസ്, അപ്പോൾ വേറെ സ്കാറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ ഒരു തന്നെ സ്പോട്ട് ചെയ്ത് ഗൈസ്. അപ്പോൾ അവനാണെങ്കിൽ മാറി തിരിച്ച് കളിക്കുന്നുണ്ട്. അപ്പോൾ ചെക്കൻ നമ്മൾ അടുത്തേക്ക് വരുന്നില്ല ഗൈസ്. ചെക്കനാണെങ്കിൽ ഫുൾ കവറിൽ, ഞാനാണെങ്കിൽ പുറത്ത് വേറെ എവിടെന്നെങ്കിലും അടി കിട്ടുമെന്നൊരു പേടിയുണ്ട് ഗൈസ്. അപ്പോൾ ഞാനാണെങ്കിൽ ഗ്രനേഡൊക്കെ പറക്കി എറിയുന്നുണ്ട് ഗൈസ്. അപ്പോൾ ചെറുക്കന് ഒരു ഡാമേജ് പോലും കയറാൻ പറ്റുന്നില്ല ഗൈസ്. എന്താണ് എന്തൊരവസ്ഥയാണ് ഗൈസ്. അപ്പോൾ നോക്കുമ്പോൾ ചെറുക്കൻ പുറത്തോട്ടിറങ്ങി രണ്ടടി ഗൈസ്. എൻ്റെ പൊന്നെ, സ്വർഗലോകത്തെ ദേവതയായി മാറി എൻ്റെ മോനെ. അപ്പോൾ ക്രോണോ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ആ ക്രോണോ കാര്യങ്ങളൊക്കെ ഇട്ടങ്ങ് ഹീൽ ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ മോനെ നൻപനെന്ന് പറയാല്ല ഗൈസ്, ഒരുത്തൻ വന്ന് അവനങ്ങ് എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ആ ജീപ്പിലിരിക്കുന്നവനങ്ങ് കൊന്നാ മറ്റേ കില്ല് നമുക്ക് കുമ്മാം ഗൈസ്. പിന്നല്ല, അപ്പോൾ ചെക്കൻ്റെ കില്ല് ഞാനങ്ങ് എടുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവ എണീക്കട്ടെ ഗൈസ്, എണീക്കുമ്പോൾ അടിക്കുക പിന്നല്ല ഗൈസ്. അപ്പോൾ എണീച്ചപ്പം നല്ല രീതിക്ക് അടിയും കൊടുത്ത് അങ്ങ് ഫിനിഷാക്കി രണ്ട് ഇമോട്ടും കാര്യങ്ങളും അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ അവിടുന്ന് നേരെ സ്കൂട്ടായി മലയുടെ മണ്ടയിലോട്ട് വന്നപ്പോൾ ദാ താഴെ ടവറിൻ്റെ മണ്ടയിൽ നിന്ന് അടിക്കുന്നു ഗൈസ്. ടവറിൻ്റെ മണ്ടയിൽ നിന്ന് ഒരു രക്ഷയില്ലാത്ത അടിയാണ്. അപ്പോൾ എൻ്റെ പൊന്ന് ഗൈസ്, അവനെ ഒരു വിധത്തിൽ കൊള്ളുന്നില്ല. പിന്നെ കൂടാതെ അവനെ സർപ്രൈസ് അടിക്കാൻ വേണ്ടി ഞാൻ സ്കൈലർ കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു ഗൈസ്. പിന്നെ അല്ല വെറുതെ പോയത്. പിന്നെ ഒന്നും നോക്കിയില്ല, അവനെ എങ്ങനെയെങ്കിലും എടുക്കണം ഗൈസ്. അവനെ എടുത്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരൂല. <laughs> അപ്പോൾ നമ്മളാണെങ്കിൽ നല്ല രീതിക്ക് അടിക്കാൻ നോക്കുന്നത് ഗൈസ്, ഒരു അടി പോലും കൊള്ളുന്നില്ല. എന്താണ് എന്തൊരു ടവറട്ടെ ഇത്. ഓ, അവ അടിക്കുന്നതാണെങ്കിൽ എനിക്ക് കൊള്ളുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു ഇരുപത്തിമൂന്ന് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ അപ്പുറത്തൊരുത്ത ഗ്ലൂ ആളിട്ടേക്കുന്നു. ഇത് ആരൊക്കെ ഗൈസ്, ഇവിടെ മൊത്തം എനിമിയാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ നേരം എനിമിയെ കാണാത്ത വിഷമത്തിൽ നടന്നപ്പോഴാണ് ഗൈസ് ഒരു ഇരുപത്തിനാല് അലയൊക്കെ ആയപ്പോഴാണ് ഞാൻ രണ്ടുപേരെ കണ്ടു തുടങ്ങിയത്. അപ്പോൾ കണ്ടപ്പോൾ പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് കയറി വരും. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ഗ്രനേഡ് എടുത്ത് ഗൈസ്. അപ്പോൾ കൊള്ളുന്നെങ്കിൽ അവനും കൂടെ ഒന്ന് സർപ്രൈസ് ആവട്ടെ ഏത്. അപ്പോൾ ഇവിടെ ഒരു ലാൻഡ് മൈനും കൂടെ വെച്ചിട്ട് ഞാൻ കയറി അങ്ങ് ചെല്ലുകയാണ് ഗൈസ്. എവിടെയൊക്കെ ഗ്ലൂ ആൾ വീണ് എന്തോന്നൊക്കെ സംഭവിച്ചു. എടേ എന്തോന്നടേ.